Ramacharitham A D പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. പാട്ടിൻ്റെ ലക്ഷണം പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്ന പ്രഥമ കൃതിയാണ് രാമചരിതം. മലയാള ഭാഷയിലെ ഏറ്റവും പ്രാചീനമായ കൃതിയാണ് രാമചരിതമെന്നും നമുക്കറിയാം. ആകെ നൂറ്റി അറുപത്തി നാല് പടലങ്ങളുള്ള ഈ കൃതിയിലെ ഇതിവൃത്തം രാമായണം യുദ്ധകാണ്ഡമാണ്. അങ്കിരസം വീര്യമാണ്. കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കാം. ലീലാതിലകകാരൻ പാട്ടിനു നൽകുന്ന ലക്ഷണം എന്താണ്? ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധമെതുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. പാട്ടിൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്ന പ്രഥമ കൃതി ഏതാണ്? രാമചരിതമാണ് പാട്ടിൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണമായി പ്രദർശിപ്പിക്കുന്ന പ്രഥമ കൃതി. രാമചരിതത്തിൻ്റെ കർത്താവ് ആരാണ്? ചീരാമകവി. രാമചരിതത്തിൻ്റെ നിസ്തുല പ്രാധാന്യത്തെ പണ്ഡിത ശ്രദ്ധയിൽ ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? Doctor Hermann Gundert. ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായത്തിൽ മലയാള ഭാഷയിലെ ഏറ്റവും പ്രാചീനമായ കൃതി ഏതാണ്? രാമചരിതം. രാമചരിതം എന്ന പേര് ആ കൃതിക്ക് നൽകിയത് ആരാണ്? ഗുണ്ടർട്ട്. രാമച രാമചരിതം ഉത്തര കേരളീയന്റെ രചനയാകാനാണ് സാധ്യതയെന്ന് ആദ്യം സംശയിച്ചത് ആരാണ്? ചിറയ്ക്കൽ ഡി ബാലകൃഷ്ണൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രാചീന മലയാള മാതൃകകൾ എന്ന ശീർഷകത്തിൽ രാമചരിതത്തിലെ ആദ്യത്തെ മുപ്പത് പടലം ആദ്യമായി പ്രസാധനം ചെയ്തത് ആരാണ്? ഉള്ളൂർ. രാമചരിതമെഴുതുവാൻ കവിയെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ്? ഭക്തി സംവർദ്ധന. രാമചരിതം പാട്ടിൻ്റെ ഇതിവൃത്തം എന്താണ്? രാമായണം യുദ്ധകാണ്ഡം. രാമചരിതം എത്ര പാട്ടുകൾ ഉൾക്കൊള്ളുന്ന കൃതിയാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകൾ. രാമചരിതത്തിൽ എത്ര പടലങ്ങളുണ്ട്? നൂറ്റി അറുപത്തി നാല്. കാവ്യരചനയിൽ രാമചരിതകാരൻ അനുവർത്തിക്കുന്നത് ആരെയാണ്? വാൽമീകിയെ. മലയാളവും തമിഴും തമ്മിലുള്ള സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത കവനരൂപം ഏതാണ്? പാട്ട്. മണികണ്ഠ ബിരുദാലങ്കൃതനായ രാമവർമ്മയാണ് രാമചരിതത്തിൻ്റെ കർത്താവെന്നും എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എട്ടിന് മുൻപാണ് ഈ കൃതി വിരചിതമായതെന്നും അഭിപ്രായപ്പെട്ട പണ്ഡിതൻ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. രാമചരിതത്തിൻ്റെ പ്രസിദ്ധീകരണം അതിവിശദമായി വ്യാഖ്യാനത്തോടുകൂടി നിർവഹിച്ചത് ആരാണ്? P V Krishnan Nair.
രാമചരിതത്തെ കവി വിളിച്ചിരുന്ന പേര് എന്താണ്? ഇരാമചരിതം. രാമചരിതം ഒരു വിമർശനാത്മക പഠനം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? P V Krishnan Nair. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? M M Purushothaman Nair. രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും എന്ന പുസ്തകം എഴുതിയത് ആരാണ്? നെടുവട്ടം ഗോപാലകൃഷ്ണൻ. രാമചരിതവും പ്രാചീന മലയാള പഠനവും എന്ന പുസ്തകം എഴുതിയത് ആരാണ്? K M George. Ramacharitham അതുണ്ടായ കാലത്ത് പാട്ടെഴുതാനുപയോഗിച്ചിരുന്ന ഭാഷയിൽ വിരചിതമായിരിക്കുന്നു എന്ന അഭിപ്രായത്തിലൂടെ അത് ഒരു ഭാഷാകൃതിയാണെന്ന് വിലയിരുത്തിയത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. രാമചരിതം ഒരു തമിഴ് കൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരൊക്കെ? K G Seshayyar, T A Gopinatha Rao. Ramacharitham ഒരു മിശ്രഭാഷാകൃതിയാണെന്ന് അഭിപ്രായപ്പെട്ടവർ ആരൊക്കെ? R Narayana Panicker, Attoor Krishna Pisharody, doctor K Godavarma. Ramacharitham കൽപ്പിച്ചുണ്ടാക്കിയ കൃതി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? കോവുണ്ണി നെടുങ്ങാടി. രാമചരിതം മലയാളത്തിന്റെ പൂർവാകൃതിക്ക് ഒരു ലക്ഷ്യമാകുന്നു. ഈ ഗ്രന്ഥം ഇപ്പോൾ മലയാളത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളെക്കാളും പഴക്കമുള്ളതാകുന്നു എന്ന് പറഞ്ഞത് ആരാണ്? പി ഗോവിന്ദപിള്ള. രാമചരിതത്തെ കൃത്രിമ മിശ്രഭാഷയായിട്ടാണ് ഗണിക്കേണ്ടതെന്ന് പറഞ്ഞത് ആരാണ്? K M George.